വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും കുടുംബ സൗഹൃദത്തിന്റെ ഊഷ്മളതയും കൈകോർത്ത് സ്വിറ്റ്സർലൻഡ് SYRO MALABAR സമൂഹത്തിന്റെ ഐൻസീഡൽ തീർത്ഥാടനം. സെപ്റ്റംബർ 28-ാം തീയതി നടന്ന തീർത്ഥാടനത്തിന്റെ മുഖ്യ കാർമ്മികത്വം യൂറോപ്പിലെ സിറോ മലബാർ സഭയുടെ അപ്പസ്തോലിക വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവ് നിർവഹിച്ചു. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ പ്രത്യാശയാണെന്ന് ഗുഡ്നസ് ചാനലിന് നൽകിയ സന്ദേശമധ്യേ പിതാവ് വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. അന്നേ ദിവസം ആഘോഷിച്ച കുരുക്കുകളഴിക്കുന്ന മാതാവിന്റെ തിരുനാൾ ചൂണ്ടിക്കാട്ടി ജീവിതത്തിലെ ഏത് വെല്ലുവിളികളെയും മാതാവിന്റെ മാധ്യസ്ഥത്തിലൂടെ ധൈര്യത്തോടെ നേരിടണമെന്നും അദ്ദേഹം പറഞ്ഞു. മറിയത്തിന്റെ ജീവിതം വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും പ്രത്യാശയുടെയും ഉദാത്ത മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോഴായിരിക്കുന്നത് ബഹുമാനപ്പെട്ട സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവിൻ്റെ കൂടെയാണ്. പിതാവ് സീറോ മലബാർ സഭയുടെ യൂറോപ്പിലെ അപ്പോസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത, ഇന്ന് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളും കൂടിയാണ്. നമ്മളിപ്പോഴായിരിക്കുന്നത് സ്വിറ്റ്സർലൻഡിലെ ഐൻസീഡനിലെ ബെനഡിക്റ്റൻ അപ്റ്റയിലാണ്. പിതാവ് നമുക്കും ഈ സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് സ്വിറ്റ്സർലൻഡിലെ സീറോ മലബാർ സമൂഹത്തിനും നമ്മുടെ ഗുഡ്നസ് ചാനലിന് വേണ്ടിയും ഒരു സന്ദേശം പറയുന്നതായിരിക്കും. പിതാവിൻ്റെ വിഷനും ഒക്കെ ഈ സീറോ മലബാർ സഭയുടെ ഈ കുഞ്ഞാടുകൾ, ഈ യൂറോപ്പിലുള്ളവരെ കുറിച്ചുള്ള പിതാവിൻ്റെ ആഗ്രഹങ്ങളും എങ്ങനെയായിരിക്കണമെന്നൊക്കെയാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി, പിതാവിൻ്റെ സ്വപ്നങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഈ ആദ്യമേ തന്നെ Goodness TV-യിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ നിന്നും, അത് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന, 8 ലക്ഷത്തോളം തീർത്ഥാടകർ വരുന്ന ഈ പുണ്യസ്ഥലത്തു നിന്നും ആശംസകൾ പ്രാർത്ഥനകളും നേരുകയാണ്. എന്നോട് ചോദിക്കപ്പെട്ട ചോദ്യം അനുസരിച്ച് സ്നേഹമുള്ളവരെ, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ വിശ്വാസികളെക്കുറിച്ച്, പ്രത്യേകിച്ചും സീറോ മലബാറുകാരെക്കുറിച്ചുള്ള ആഗ്രഹമെന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും നമ്മുടെ പാരൻ്റൽ ജനറേഷൻ, ഇവരുടെ ജീവിതത്തിൽ ഇന്ന് കുരുക്കഴിക്കുന്ന മാതാവിനെ അനുസ്മരിക്കുന്ന ദിവസമായതുകൊണ്ട് ജീവിതത്തിൽ ഒത്തിരി കുരുക്കുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കാണാം. അത് സാമ്പത്തിക പ്രതിസന്ധികൾ, ആരോഗ്യ മേഖലയിൽ, അതുപോലെ തന്നെ മറ്റ് കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ചില ഭയങ്ങൾ, ചില മാനസിക സംഘർഷങ്ങൾ, ഈ കുരുക്കുകളൊക്കെ അഴിക്കാനായിട്ട് നമ്മൾ അമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക.
അതെ, പിതാവ് ഈ SYRO MALABAR സമൂഹത്തെ മാതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ അമ്മയ്ക്ക് ഈ മക്കളുടെ കുരുക്കുകൾ അമ്മ ഇതിൽ മുൻപ് കാണുന്നു. ഈ കാനായിലെ കല്യാണത്തിൽ നമ്മൾ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്. കാനായിലെ കല്യാണത്തില് പരിശുദ്ധ അമ്മയാണ് കുരുക്ക് കണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ കുരുക്കുകൾ നിങ്ങൾക്ക് മുമ്പേ നിങ്ങളുടെ പരിശുദ്ധ അമ്മ കാണുന്നുണ്ട്. ആ വിശ്വാസത്തിൽ, ആ പ്രത്യാശയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കണം. അതാണ് സ്വിറ്റ്സർലൻഡിലെ ഞങ്ങളുടെ ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അമ്മ എന്നിട്ട് എന്താ ചെയ്യണേ? ആ കുരുക്കുകൾക്ക് ഉത്തരം കൊടുക്കുകയല്ല, ആ കുരുക്കെടുത്ത് അങ്ങനെ തന്നെ പരിഹാരം കൊടുക്കുന്നില്ല. ആ കുരുക്കെടുക്ക് അങ്ങനെ തന്നെ ഈശോയുടെ അടുത്ത് ചെല്ലുകയാണ്. ഈശോ ആണ് പറയുന്നത് അവരുടെ ആ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന്. അപ്പോൾ ഈശോ ഉത്തരം തരും. അത് പരിശുദ്ധ അമ്മയാണ് കൊണ്ടുപോകുന്നത്. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് നമ്മൾ ചെന്നാൽ പരിശുദ്ധ അമ്മ നമുക്ക് ഉത്തരം ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരുമെന്നുള്ള പ്രത്യാശയോടെ ജീവിക്കാൻ ഈ പ്രതീക്ഷയുടെ വർഷത്തിൽ പാപ്പ ഫ്രാൻസിസ് മരിച്ചുപോയി, പക്ഷേ അദ്ദേഹമാണ് നമുക്ക് ഈ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ വർഷം തന്നിരിക്കുന്നത്. അങ്ങനെ ജീവിക്കാനായിട്ട് ഇവിടെയുള്ള സ്വിറ്റ്സർലൻഡിലെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയും. ഈ സ്വിറ്റ്സർലൻഡിലെ മക്കൾക്ക് രണ്ട് തരത്തിലുള്ള സ്നേഹം അമ്മ കൊടുക്കാനായിട്ട് എനിക്ക് എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. പ്രത്യേകിച്ച് യുവാക്കൾക്ക്, യുവതികൾക്ക് ഈശോയോടുള്ള സ്നേഹം, അത് ദിവ്യകാരുണ്യത്തിൽ ഈശോ. രണ്ട്, കുമ്പസാരക്കൂടിനോടുള്ള സ്നേഹം. ഈ രണ്ട് സ്നേഹത്തിലും നമ്മെ വളർത്താനായിട്ട് അമ്മയ്ക്ക് സാധിക്കും. അതിന് നമുക്ക് അമ്മയ്ക്ക് നമ്മെ തന്നെ ഓരോരുത്തരെയും വിട്ടുകൊടുക്കാം. അതുവഴി എല്ലാ കുരുക്കുകളും നമ്മുടെ ജീവിതത്തിലേത് അമ്മ അഴിച്ച് തരും.
National coordinator Father Doctor Sebastian Thayyil, pastoral coordinator Father Thomas Plappally MSD, സ്വിറ്റ്സർലൻഡിലെ വിവിധ കേന്ദ്രങ്ങളിൽ സേവനം ചെയ്യുന്ന SYRO MALABAR പുരോഹിതർ തുടങ്ങിയവർ സഹകാർമ്മികരായി. ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ നടന്ന ഭക്തിനിർഭരമായ ചടങ്ങുകളിൽ രാജ്യത്തുടനീളമുള്ള 12 SYRO MALABAR കേന്ദ്രങ്ങളിൽ നിന്നുമായി സന്യസ്തരും വിശ്വാസികളും ഉൾപ്പെടെയുള്ളവർ പങ്കുചേർന്നു. 12 SYRO MALABAR കേന്ദ്രങ്ങളെ പ്രതിനിധീകരിച്ച് 12 വിശ്വാസികൾ വിശുദ്ധ കുർബാന മധ്യേ അർപ്പണ വസ്തുക്കൾ ബലിപീഠത്തിലേക്ക് കൊണ്ടുവന്നത് തീർത്ഥാടന ദിനത്തിൽ പ്രത്യേക ആത്മീയ ഉണർവിന് കാരണമായി. തുടർന്ന് നടന്ന കുടുംബ സൗഹൃദ സംഗമം സൗഹൃദത്തിന്റെയും നവീകരണത്തിന്റെയും നിമിഷങ്ങളായിരുന്നു വിശ്വാസികൾക്ക് സമ്മാനിച്ചത്. ഈ സമയം വിശ്വാസികൾക്ക് ബിഷപ്പിനെയും വൈദികരെയും നേരിട്ട് കണ്ട ആശീർവാദം തേടുവാനും സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുവാനുമുള്ള അവസരം ഒരുക്കിയിരുന്നു. സൗഹൃദത്തിന്റെയും ആത്മീയതയുടെയും പുത്തൻ ഉണർവ് നൽകിയ ഐൻസിഡൽ തീർത്ഥാടന സംഗമം സ്വിറ്റ്സർലൻഡ് SYRO MALABAR സമൂഹത്തിന് വിശ്വാസത്തിൽ ആഴപ്പെടുവാനും പ്രത്യാശയിൽ വളരുവാനും പ്രചോദനം നൽകുന്നതായിരുന്നു.